കൈറ്റിന്റെ ആപ്പിന് ബദലായി വോട്ടിംഗ് ആപ്പും എനി ടൈം ഷോപ്പിംഗ് സംവിധാനവും വികസിപ്പിച്ചെടുത്ത് 10-ാം ക്ലാസ് വിദ്യാർത്ഥി ആമിർ റസ. ഈ വോട്ടിംഗ് ആപ്പിൽ ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ കൂടുതൽ മൊബൈൽ വയർലെസ്സായി ബന്ധിപ്പിക്കാം. എനി ടൈം ഷോപ്പിംഗ് സംവിധാനം പ്രദർശനത്തിൽ അവതരിപ്പിച്ചു.
മാളപ്പള്ളിപ്പുറം പുത്തൻകാട്ടിൽ റിയാസിന്റെയും സജന സമ്പന്തിന്റെയും മകൻ ആമിർ റസ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ആമിർ റസ വോട്ടിംഗ് ആപ്പ് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് കാരണമായത്. തെരഞ്ഞെടുപ്പിൽ കൈറ്റ് ആപ്പ് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതിനിടയിൽ എങ്ങനെയോ കൈത്തട്ടി കണക്ഷൻ പോയി ലാപ്ടോപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. ഇതോടെ അതുവരെ ചെയ്ത വോട്ടുകൾ സംരക്ഷിക്കപ്പെടാതെ പോയതിനാൽ ആമിർ റസ ഉൾപ്പെടെയുള്ള എല്ലാവരും വീണ്ടും വോട്ട് രേഖപ്പെടുത്തേണ്ടി വന്നു. ഇത്തവണയും അതേ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്താനുള്ള നിർദ്ദേശമാണ് അധ്യാപകർ നൽകിയത്. അപ്പോഴാണ് ആമിർ റസ മികച്ച വോട്ടിംഗ് ആപ്പിനെ കുറിച്ച് ചിന്തിച്ചത്. തുടർന്ന് ഒരാഴ്ചയോളം പരീക്ഷിച്ചാണ് പുതിയ ആപ്പിലേക്ക് എത്തിയത്. ആ വോട്ടിംഗ് ആപ്പിൽ ഒരു കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെ കൂടുതൽ മൊബൈൽ വയർലെസ്സായി ബന്ധിപ്പിക്കാം. ഓരോ ബൂത്തിലും ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് രേഖപ്പെടുത്തുന്ന വോട്ട് ഒറ്റ യൂണിറ്റിലേക്ക് എത്തുന്നു. ഓരോ വോട്ടും സംരക്ഷിക്കപ്പെടുന്നതിനാൽ കമ്പ്യൂട്ടർ ഓഫായാലും തടസ്സമാകില്ല. സമയം കളയാതെ ഷോപ്പിംഗ് നടത്താവുന്ന എനി ടൈം ഷോപ്പിംഗ് സംവിധാനം കഴിഞ്ഞ ദിവസം കൈറ്റ് ഇടപ്പള്ളി വെച്ച് നടത്തിയ പ്രദർശനത്തിൽ അവതരിപ്പിച്ചു.
ഓൺലൈൻ ഷോപ്പിങ്ങിന്റെയും ഡയറക്റ്റായിട്ട് ഷോപ്പ് ചെയ്യുന്നതിന്റെയും രണ്ടിന്റെയും ഗുണങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കൺസെപ്റ്റാണിത്. ഡയറക്റ്റായിട്ട് ഷോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ കടകളിൽ കയറി ഇറങ്ങി വരുമ്പോൾ അതിന് സമയമെടുക്കും. ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ ഷോപ്പിംഗ് ആകുമ്പോൾ നമുക്ക് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ നമ്മുടെ കയ്യിലെത്താൻ ദിവസങ്ങളെടുക്കും. പക്ഷേ ഇത് നമുക്ക് ഫ്രീ ആയിരുന്ന സമയത്ത് നമുക്ക് തന്നെ പോയി സാധനങ്ങൾ എടുക്കാൻ ഈ മെഷീനിൽ നിന്ന് സാധിക്കും. ഈ പ്രവർത്തനത്തിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമായ സാധനങ്ങളും അതിന്റെ എണ്ണവും സെലക്ട് ചെയ്ത് ഓർഡർ ബട്ടൺ അമർത്താം. ഈ ഓർഡർ ബട്ടൺ അമർത്തുന്ന സമയത്ത് തന്നെ ഈ മെഷീനിൽ നിന്ന് നമുക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ ആ മെഷീൻ ഡിസ്പെൻസ് ചെയ്ത് നമുക്ക് പാക്ക് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ കട ഉടമക്ക് ഇതിന്റെ സ്റ്റോക്കിന്റെ ബാക്കി എണ്ണവും ഇതിനു വേണ്ടിയുള്ളൊരു ബിൽഡിങ്ങും അതിന്റെ ഒന്നും ആവശ്യം കുറവായിരിക്കും. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യവും എംപ്ലോയീസിന്റെ ആവശ്യവും കടയുടമക്ക് ആവശ്യമില്ല.
സ്ഥാപനത്തിൽ സാധനങ്ങൾ തിരഞ്ഞും തിരക്കിനിടയിൽ വരിയിൽ നിന്ന് ബില്ലടയ്ക്കാനും സമയം കളയാതെ വേഗത്തിൽ ഷോപ്പിംഗ് നടത്താനുള്ള സംവിധാനം കൈറ്റിൽ അവതരിപ്പിച്ച് ആമിർ റസ കൈറ്റ് പ്രദർശനത്തിൽ കയ്യടി നേടി. Media time, Mala.